ഒക്ടോബർ നാലിന് രാത്രി ഏഴ് മണിക്ക് നേർരേഖയിൽ ദുരിതപൂർണമായ പ്രവാസ ജീവിതത്തിനിടയിൽ ഭക്ഷണം കട്ടുതിന്നേണ്ടി വന്ന അനുഭവങ്ങളുമായി അറബിക്കഥയിലെ യഥാർത്ഥ ക്യൂബ മുകുന്ദൻ മനസ്സിന്റെ ചെപ്പ് തുറക്കുന്നു.
പണിയില്ലാതെ ഒരു രണ്ട് മൂന്ന് മാസം റൂമിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഞാനൊരു ബാധ്യതയായിട്ട് അവർ എനിക്ക് തോന്നി മറ്റുള്ളവർക്ക്. പക്ഷെ ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം ഇല്ല. അതായിരുന്നു ഏറ്റവും വലിയ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭക്ഷണം കണ്ടു.
ശരാശരി മലയാളിക്ക് പ്രവാസം പ്രയാസമാണ്. എന്നാൽ കെ എൽ പി യൂസഫ് എന്ന പ്രവാസി വ്യവസായിക്ക് പ്രവാസം പ്രണയമായിരുന്നു.
ഈ പ്രവാസം എന്ന് പ്രയാസമെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും എനിക്കൊക്കെ പോയത് ഇപ്പം തന്നെ ഞാനൊരു എന്തൊരു ഒരു എന്താ ഒരു ഉപരിപഠനത്തിന് പോയൊരു ഫീലാണ് എനിക്കുണ്ട്. ഒരു കോളേജിലൊക്കെ പോയ ഒരു ഫീലാണ്.
ഇതുവരെയുള്ള തന്റെ ഇരുപത്തിരണ്ട് പാസ്പോർട്ടുകൾ ഉയർത്തിക്കാട്ടി കെ എൽ പി ആ പ്രണയത്തിന്റെ കഥ പറയുന്നു.
ഇരുപത് പാസ്പോർട്ട് റണ്ണിങ് പാസ്പോർട്ട് ഇരുപത്.
റണ്ണിങ് പാസ്പോർട്ട് അടക്കം
അപ്പൊ ഇരുപത്തിരണ്ടെണ്ണം മൊത്തം, രണ്ടെണ്ണം മിസ്സായിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് രണ്ടെണ്ണം മിസ്സായിട്ടില്ല.
അതായത് നമ്മുടെ എൻറ്റയർ ഫാമിലിയിൽ നിന്ന് ഇന്നും ആയിരത്തോളം ആളുകൾ പന്തലിച്ച് നിൽക്കുന്ന വലിയൊരു കുടുംബം. ആ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് ഗൾഫിലേക്ക് പോകുന്നത് ബ്രദറാണ് യൂസഫ്.
ആ ആ.
പുള്ളി ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു സംസാരം ഉണ്ടായിരുന്നു. അതായത് നീ തനിച്ചാണ് പോകുന്നതെങ്കിലും ഈ കുടുംബത്തെ മുഴുവൻ പ്രതിനിധീകരിച്ച് അവരുടെ ഒരു താങ്ങും തണലുമായിട്ടാണ് നീ ദുബായിലേക്ക് പോകുന്നത് എന്നുള്ളൊരു അറം പറ്റിയൊരു വാക്കായിരുന്നു.
അറബി ലോകത്തെ ആദ്യത്തെ മാളായ ഷാർജ സൂക്കിലെ ഫാന്റം, മിഗ്, മിറാഷ് എന്നീ യുദ്ധവിമാനങ്ങളുടെ പേരിൽ വ്യാപാര സ്ഥാപനങ്ങൾ ഉയർന്നതിന് പിന്നിലെ രഹസ്യം അറിയണ്ടേ? എത്തുന്നു അവർ സൂക്ക് നൊസ്റ്റാൾജിയയുമായി. അറിയാം നമുക്ക് പ്രവാസത്തിന്റെ ആ പഴയ കാലം. കാണുക നേർരേഖ.